ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് ആ ചക്ക കൂട്ടാനാണ് കേട്ടോ. അപ്പോൾ നമ്മളോടെ ചക്ക ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ചക്കക്ക് ഭയങ്കര ഇതാണ് കേട്ടോ. അതായത് കൂട്ടാനൊക്കെ വെച്ചാൽ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളോടെ ചക്ക ഇല്ലയെന്നല്ല, നമ്മളെ ആദ്യത്തെ വീട്ടിലൊക്കെ നല്ല ചക്കയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വിറ്റില്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ വാടകക്കാണ് ഇരിക്കണത്. ഇവിടെ ചക്കയൊന്നും കിട്ടാനില്ല. ചിലപ്പോൾ നാത്തൂൻ്റെ അവിടെ നിന്ന് കൊണ്ടുവരും. ഇതിപ്പോൾ നമുക്ക് ഇവിടെ അയല അയലോക്കത്ത് നിന്നാട്ടോ കിട്ടിയിരിക്കണത്. അപ്പോൾ ഇങ്ങനെ ചക്ക വെട്ടുകയാണ്. അപ്പോൾ അതിൽ മടാൾ മടാൾ കുടുങ്ങിയിരിക്കണം കേട്ടോ. നമ്മളവിടെ മടാളെന്ന് അതിന് പറയാം. മടാൾ കുടുങ്ങിയിരിക്കണം, അതിന് കിട്ടണില്ല. അപ്പം അങ്ങനെ നിലത്ത് വെച്ചൊന്നും ഇങ്ങനെ കൊത്തി വെക്കണം കേട്ടോ. അപ്പോഴും ഇങ്ങനെ കുടുങ്ങിയിരിക്കുക തന്നെയാണ്, കിട്ടണില്ല. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അതിൽ നിന്ന് കിട്ടി. പിന്നെ ഇങ്ങനെ മാറ്റി കൊത്തുമ്പോഴും ഇങ്ങനെ കുടുങ്ങുക തന്നെയാണ് കേട്ടോ. അപ്പം ഏതായാലും നമുക്ക് ചക്ക നേരാക്കാം. ലൈബ അവിടെ ഇങ്ങനെ ഓരോന്നിനിരുന്ന് വാശി ഇങ്ങനെ പിടിക്കുകയാണ് കേട്ടോ. അവള് ആ ചക്കട വളഞ്ഞുമ്പോൾ വന്ന് ഇങ്ങനെ തൊടുകയൊക്കെ ചെയ്തിരിക്കണു. അപ്പോൾ ഇങ്ങനെ പൊന്നിപ്പോൾ അതിൻ്റെ ഇടയിൽ പച്ചച്ചക്കയാണ്. അപ്പോൾ ഇങ്ങനെ എടുത്ത് അതിൽ നിന്ന് ചോളെടുത്ത് ഇങ്ങനെ തിന്ന് നോക്കണം കേട്ടോ. പച്ചച്ചക്ക തിന്നാനൊരു രസമാണല്ലോ. അപ്പോൾ ഇങ്ങനെ തിന്ന് നോക്കുക. അപ്പോൾ ചക്ക നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഇന്ന് ചക്ക കൂട്ടാനും മീൻകറി.
നമ്മള് ഉം ഇതെന്താടി കാട്ടണ? അതാ കേട്ടോ, കൈ കൈ നീ നന്നാക്കാനാട്ടോ.
കഴിയുമോ? ഏ
നീ നന്നാ
ഇത് ഇങ്ങനെ ആക്കിയിട്ട് തരാച്ചിട്ടാ ഞാൻ എന്നിട്ടാണ് എനിക്ക് മീൻ നന്നാക്കാൻ.
ഇതുമ്മ അങ്ങനെ മുറിച്ച് തരാം കേട്ടോ. എന്നിട്ട് ഞാൻ ഞങ്ങളിരുന്നിട്ട് നന്നാക്കും.
ഇജ്ജും തൻവീർ നന്നായിക്കോ. തൻവീർ തുണി ഉണക്കാൻ കഴിഞ്ഞിട്ട്
മത്തിയാണ് കേട്ടോ. നല്ല പനഞ്ഞുണ്ട്, നല്ല അറിയണ മത്തിയില്.
നന്നാക്കിക്കോട്ടെ.
അപ്പൊ അത് കൊത്തിയരിയിലേട്ടെ. പിന്നെതാ ചോറ് അടുപ്പത്ത്. ലൈബത് അവിടെ കളിച്ചണു.
വേഗത്തെ കഴിച്ചാണ്
ബാഗിട്ടിട്ട് കളിച്ചണ. എന്താ എൻ്റെ ബാഗില്?
ചെരുപ്പോള്.
ചെരുപ്പോളോ? റിച്ചെടുത്തുമാ?
റിച്ചാണ് വയ്ക്കുക.
ആ
വരുന്നുണ്ടോ?
അങ്ങനെ ചക്ക പൊളിച്ചിട്ട് കഴിഞ്ഞുല്ലേ? ഇതൊക്കെ നന്നാക്കണം.
ചക്ക അതുകൊണ്ടാണ് ഇടാൻ പറ്റൂല. അത് വാരിയിടാനാണ്, മറ്റൊരു തൂക്കൂല.
അപ്പുറത്തെ തൊടുക്കാട്ടിടണത്.
ഇവിടക്ക്.
ട്രൈപ്പോഡാണല്ലേ?
ആ ട്രൈപ്പോഡില്ല മക്കളെ, ട്രൈപ്പോഡില്ല. അപ്പോൾ പൊന്നുനെ വീഡിയോ എടുപ്പിച്ചോ. അപ്പോൾ ഏതായാലും ഉമ്മ പിന്നെ കൊത്തിയരിഞ്ഞ് തന്നു, നീ നന്നാക്കട്ടെ. തൻവിയുടെ തുണികൾ തോര.
ഇതാ ഇത് ചക്ക മുറിച്ചത്.
അതാട്ടെ ലൈബ വന്നിക്കണോ? ലൈബും കത്തിയെടുത്ത് വന്നിക്കണോ?
ദൈവം എല്ലാത്ത പരിപാടിയില്ല.
ആ അവൾക്ക് ചക്ക മുറിച്ച കത്തി വേണമെന്ന് മടാളിനെ അറിയണതേ. എടി കൈമ തട്ടുടി ലൈബ, കയ്യുമ്മ തട്ടുട്ടോ.
ഉം?
ഉമ്മച്ചി കൊടുക്കാ കത്തി.
ഇതാ ഇതാ
ആ കാട്ട് മാമിക്കതാ.
ദൈവന്റെ മൂക്ക് വന്നിട്ടൊന്നുമില്ലല്ലോ.
അവൾക്ക് ജലദോഷം പനിയാ.
ഇല്ല.
ഇനിയിപ്പോൾ ഏതായാലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ സ്കൂൾ തുറക്കുക. അപ്പോൾ പൊന്നു വീഡിയോ എങ്ങനെ എടുത്തു തരിക? ഏ പൊന്നു എങ്ങനെയാണ് വീഡിയോ എടുത്തു തരിക? ആ
അപ്പത്തേക്കും ട്രൈപ്പോഡ് വാങ്ങണല്ലേ?
ഇൻഷാ അള്ളാ ഒന്ന് വാങ്ങണം.
ഇതാ ഇതത്തെ മുറിച്ച്.
നമ്മളോട് ചക്കയൊന്നുമല്ല കേട്ടോ, നമ്മളെ അടുത്ത പെരീത്തൊരു തന്നിക്ക. വാടക വീടല്ലേ ഇവിടെ, ഇതിൽ പ്ലാവും ഒന്നുമില്ല.
ഇന്നാ, കുരുണ്ട് കുരു.
കുരു ഇതിൽ കിടണ്ട കേട്ടോ, കുരു അതിലിടണ്ട, കുരു ഇതിൽ കിടണ്ടാന്ന്,
ഏ ഇതൊക്കെ രണ്ടാ കൂടി അതൊക്കെ.
ഇതിൽ കിടണ്ട, ഇതിലിട്ടോ കുരു, ഇതിൽ കുരുട്ടോ, ഇതിൽ കിടണ്ടാന്ന് കേട്ടോ.
ഇതാ ഇതൊക്കെ കൂടി ഫുള്ളാണ്.
ആ കുരു ഇവിടെ ഇട്ടോ.
ഇനി ചളിയോടെ കാര്യം മുറിച്ച് കത്തി.
തുണികൾ ഉണങ്ങി കിട്ടണ തന്നെയല്ലോ അൻവിയെ.
എന്നാ മൂന്നാല് ദിവസം മുമ്പിട്ട തുണികളാ. ഇന്ന് ചെറിയൊരു വെയിലുണ്ട്. അല്ല, മഴ മൂടലില്ല,
ഇന്നലെയും പെയ്തിട്ടില്ല അല്ലേ?
മഴ പെയ്തിട്ടില്ല.
പക്ഷെ തണുപ്പുണ്ടായിരുന്നു രാത്രിയൊക്കെ.
ഇന്നൊരു വെയിലുണ്ട്.
ഈ കുരു ചക്ക ഇതിലിടുന്ന ഇഷ്ടം തന്നെയല്ലേ ചക്ക കൂട്ടാനില്.
ചിലർക്ക് ഇഷ്ടം.
പേരിനൊന്ന് രണ്ടെണ്ണമൊക്കെ ഇടും, പക്ഷെ എനിക്ക് ഒന്നും ഇടണ ഇഷ്ടമല്ല. ഈ അമ്മ മീൻ നേരാക്കണ്ട അവിടെ. അപ്പം ഞാൻ ചക്ക അങ്ങനെ നന്നാക്കുമ്പോൾ ലൈബിൻ്റെ ഒപ്പം കൂടിയിരിക്കണു കേട്ടോ. ഓളപ്പോൾ എൻ്റെ പിന്നെ ഇത് കയ്യോളം ഒപ്പം ഇരുന്നിക്കണു. ഓളിങ്ങനെ വെറുതെ ഇങ്ങനെ അതിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിലത്തെ കുരുവൊക്കെ ഇങ്ങനെ എടുത്ത് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പൊന്നിങ്ങനെ വന്നിട്ട് ഓരോന്ന് വർത്താനമൊക്കെ പറയുന്നുണ്ട്. പിന്നെ കഴിഞ്ഞില്ലേ അമ്മന്നൊക്കെ ഇങ്ങനെ വന്ന് ചോദിച്ചാണ് കേട്ടോ ഓള്. അവളിങ്ങനെ ഓരോന്നും പറഞ്ഞിങ്ങനെ പോണുണ്ട്. ഇന്നിപ്പോൾ മഴ ഇല്ലാത്തത് കാരണം നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല വെയിലൊക്കെ ഉണ്ട് ഇന്ന്. ഞാനിവിടെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ പിന്നെ ലൈബാക്ക് നൂൽപുട്ടും
വേണ്ട.
നൂൽപുട്ടും പിന്നെ പഞ്ചസാര കേട്ടോ. നൂൽപുട്ടും നൂൽപുട്ടിന് കറി പറ്റൂല.
വേണ്ട.
അത് നൂൽപുട്ടും പഞ്ചസാര. അത് തിന്ന്
വേണ്ട.
തിന്നടി, വേണ്ട.
ഫോൺ തരാവാ.
അത് കയ്യമ്മ തട്ടട്ടെ കേട്ടോ. മൂർച്ചയില്ലാത്ത കത്തിയാണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അത് അമ്മാൻ്റെ മീനൊക്കെ നന്നാക്കൽ കഴിഞ്ഞിരിക്കണു. ഇവിടെ ഇതാ കുറച്ച് മീൻ ഇങ്ങനെ മുറിച്ച് വെച്ചിരിക്കണം കേട്ടോ, മീൻ പുളി വെക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ മത്തിക്ക് നല്ല പനഞ്ഞിണ്ട് കേട്ടോ, നല്ല രസമുള്ള മീനായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ പനഞ്ഞിയൊക്കെ ഒരുപാട് കിട്ടിയിരിക്കണു. പിന്നെ അമ്മ അതാ മീൻ മസാല തേക്കാൻ വേണ്ടി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ അപ്പം ഉമ്മാനോട് ഞാൻ പറഞ്ഞു, ഉമ്മ ഇന്നിപ്പോൾ കറി വെക്കണ്ട, വൈകുന്നേരത്ത് കറി വെച്ചാൽ മതി എന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ചക്ക കൂട്ടാനായതും അതും മീനൊക്കെയാണ് തിന്നത്. അപ്പോൾ ഇനിയിപ്പോൾ കറി ഇപ്പോൾ വേണ്ട, കറി വൈകുന്നേരത്തേക്ക് വെക്കാമെന്ന് പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ അമ്മ മീൻ മസാല ഇങ്ങനെ തേച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഈ മസാല
പിന്നെ ചക്ക കൂട്ടാനിലേക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ മീൻ കറിയൊക്കെ നല്ല രസമുണ്ടാവും എന്ന് പറഞ്ഞു കേട്ടോ അമ്മ. അപ്പോൾ എനിക്കധികവും ചക്ക കൂട്ടാനിലേക്ക് കറികളൊന്നും ഇഷ്ടമൊന്നുമില്ല.
ഒക്കെ അങ്ങനെ അതാ കാട്ടിക്കൊണ്ട് എടുത്തിക്കണോളെ.
പക്ഷേ അമ്മ അങ്ങനെ വെച്ചിട്ട് ഞാൻ കൂട്ടി നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ.
മഞ്ഞളില്ല.
മീൻ കറി നല്ല രസമുണ്ടായിരുന്നു എനിക്ക്.
ഏ
മുളകിന്റെ കളറാണ്.
മസാല ഒക്കെ അതിലും പനി പത്തി മസാല തേക്കുക. മീൻ കറി വെക്കാനോ അത് പഞ്ഞീർ കറി ആർക്കും ഇഷ്ടമല്ല. എന്നാലും കുറച്ച് കറി വെക്കാൻ വിചാരിച്ചിട്ടാ. പനിനീര് മസാല തേക്കട്ടെ. ഇത് പൊരിച്ചിട്ട് കാണാം.
അപ്പോൾ അങ്ങനെ ഇതാ മീൻ പൊരിക്കലൊക്കെ തുടത്തിട്ടോ. അപ്പോൾ നമ്മളെ ചക്ക കൂട്ടാനിലേക്കുള്ള തേങ്ങ അവിടെ ചിരയും കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ തേങ്ങയിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ സാധാ ചെറിയ ഉള്ളി അതൊക്കെ ഇട്ടിട്ടാട്ടോ നമ്മൾ അരക്കണത്. ചെറിയുള്ളി, വെളുത്തുള്ളി, ചെറിയ ജീരകമൊക്കെ ഇട്ടിട്ട് നമ്മൾ ചക്ക കൂട്ടാനൊക്കെ സാധാരണ അരക്കൂല, അതേപോലെ കേട്ടോ. അപ്പോൾ അതാ ചേ തേങ്ങ ചിരയും കൊണ്ടിരിക്കണം കേട്ടോ. അതിൻ്റെ അടിയിൽ ലൈബ് ഇതാ തേങ്ങ കക്കാൻ വരും.
ഒരു കൈ വരുന്നു. ഇതാരത്? ഏ? ആ, കള്ളത്തിയാണ്, കള്ളത്തി കള്ളത്തി കള്ളത്തി.
കുറച്ച് മതി കഞ്ഞി. ഏ
അങ്ങനെ ഇതാ ചക്കക്കൂട്ടാൻ എനിക്ക് അടുപ്പത്ത് കുക്കറിൽ ഇടുമ്പോൾ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതാ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടും ആ ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ അടുപ്പത്ത് വെച്ച് ഇതാ വെന്ത് കുണുഞ്ഞ് ഉടക്കണം കേട്ടോ. നല്ലോണം കുത്തി ഉടക്കും.
തനിയെ സുറുതാട്ടണ പോലെ എൻ്റെ അമ്മ ഈ ചക്കക്കൂട്ടോട് വന്നാലേ കൊടുക്കണ മുളക് അങ്ങനെ എടുക്കും. ഏ അങ്ങനെ എടുക്കും എൻ്റെ അമ്മ.
ആര്?
എന്നിട്ട്
എന്നിട്ട് എന്താ പച്ച വെളിച്ചെണ്ണ വറുത്തിന്ന എന്ത് രസീകാരം അങ്ങനെ.
എടുക്കൊറച്ചേ.
ഇനിയിപ്പോൾ
ഇതെന്തിനാ പച്ച വെളിച്ചെണ്ണ കുറച്ച് പറഞ്ഞു തന്നാനോ?
ഇനിയിപ്പോൾ ഇതിൽ പച്ച വെളിച്ചെണ്ണ നല്ല രസമുണ്ടാവും.
വെന്തിട്ടില്ലേ അത്? ഉടഞ്ഞിട്ടില്ല.
അത് മതിമോ പച്ച വെളിച്ചെണ്ണ പറഞ്ഞു?
യമ്മ ഉടഞ്ഞിട്ടില്ലേ അത്?
മതി. ഏ ഒടി പൊടി
തേങ്ങ പറഞ്ഞു.
സിനിമ കേട്ടോ നമുക്ക് ഇതുണ്ടാവും ആവുമ്പത്തിന്.
ചെറിയുള്ളി അരച്ചത് ഇതില്
ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ജീരകവും ഒക്കെ അരച്ചു.
ആ ആ ഫുൾ വീഡിയോ.
ആ പാർന്നോ?
നല്ല ആട്ടിയ വെളിച്ചെണ്ണയാണിത്, നമ്മളോട് ആട്ടിയത്.
ഇവിടെ ചക്ക കൂട്ടാൻ.
നമുക്ക് ഏതായാലും കടുക് കേട്ടോ.
നമ്മളെ മീനിന്റെ പനഞ്ഞ് ഇവിടെ ഇങ്ങനെ കടന്ന് മൊരിയുണ്ട്. എന്താ ഇങ്ങോട്ട് പൊട്ടാത്ത്?
ചട്ടി
വേപ്പിനില ഇടുമ്പോ
നല്ല ചക്കക്കൂട്ടാൻ റെഡി.
അവിടെ മാറ്റണതേ.
അപ്പൊ ചക്കക്കൂട്ടാൻ നമ്മൾ റെഡി അല്ലേ? ഇനി ഇതിലേക്ക് നല്ല മത്തി,
ഇതായിരിക്കും എനിക്കാ എനിക്കത്
നല്ല മത്തി മീമി ചക്കക്കൂട്ടാനും പനന്നി
നല്ല മീനിന്റെ പന്നി പൊരിച്ചത്.
ആ വലുത് വേണ്ട, ഉരുണ്ട ചെമ്മീൻ പോലെ ഉരുണ്ടത് മതി എനിക്ക്.
മത്തി.
വലുതെടുത്താണ്,
വലുതാ നല്ലത്. മുട്ടയാണ് അതിന്റെ കൂടുതൽ ഉള്ളതാണതേ, അതാ രസം.
വലുത് എനിക്ക് വേണ്ടേ. മതി മതി.